മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാൾ ആഘോഷത്തിനെത്തുന്ന വിശ്വാസികൾക്ക് വിതരണം ചെയ്യാനുള്ള നേർച്ചയുടെ പാക്കിംഗ് ആരംഭിച്ചു. ഏപ്രിൽ 12, 13, 14, 15, 16 തീയതികളിലായി ആഘോഷിക്കുന്ന സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ ആദ്യ പാക്കറ്റ് നിറച്ച് വികാരി ഫാദർ ഷാജു ഊക്കൻ നേർച്ച പാക്കിംഗിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സഹവികാരി ഫാദർ ജോയൽ ചിറമൽ, കൈക്കാരൻ കെ എഫ് സൈമൺ, തിരുനാൾ ജനറൽ കൺവീനർ സി ടി ഫ്രാൻസിസ്, നേർച്ച committee convener Dixon Denny, joint convener T V Joshi, പ്രതിനിധി യോഗം സെക്രട്ടറി ജീസൺ കാക്കശ്ശേരി തുടങ്ങിയവർ സംബന്ധിച്ചു. തിരുനാൾ ആഘോഷത്തിനെത്തുന്ന വിശ്വാസികൾക്കായി 20,000 മുതൽ 25,000 വരെയുള്ള നേർച്ച പാക്കറ്റുകളാണ് തയ്യാറാക്കുന്നതെന്ന് കൺവീനർ ഡിക്സൺ ഡെന്നി പറഞ്ഞു. അവൽ, കൽക്കണ്ടം എന്നിവയാണ് നേർച്ചയായി വിതരണം ചെയ്യുക. ഇടവകയിലെ മാതൃവേദി സംഘടനയുടെ നേതൃത്വത്തിലാണ് നേർച്ച പാക്കിംഗ് നടക്കുന്നത്.
56-ാം തിരുനാളിനോടനുബന്ധിച്ചിട്ട് ഏപ്രിൽ 12, 13, 14, 15 തീയതികളിലാണ് നമ്മുടെ പെരുന്നാൾ നടത്തുന്നത്. അപ്പോൾ അതിനെ ആയിട്ടുള്ള നമ്മുടെ മാതാവിന്റെ നേർച്ചയുടെ പാക്കിങ് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ മാതൃവേദി സംഘടനയാണ്, മറ്റ് പള്ളിയിലുള്ള സംഘടനകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഏറെ എല്ലാവർക്കും 20,000 തൊട്ട് 25,000 ആ റേഞ്ചിലാണ് നമ്മൾ പാക്കിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ പെരുന്നാളിലേക്ക്, പെരുന്നാളിന്റെ നിറ സാന്നിധ്യത്തിലേക്ക് എല്ലാവരുടെയും ഒരു സാന്നിധ്യം അറിയിച്ചോളൂ.